മക്കളെ, എല്ലാവരും വോട്ട് ചെയ്തോ? അവനാന്റെ വോട്ടവകാശം ആരും മിസ്സാക്കണ്ട കേട്ടോ. ഫുള്ളായിട്ട് വോട്ട് ചെയ്യാതെ ഒരാളും നിൽക്കണ്ട, എല്ലാവരും വോട്ട് ചെയ്തോളൂ. കാലം അതാണ്. പിന്നെ ഇത് നോക്കിട്ടാ, എന്റെ പെരീക്ക് വന്ന എല്ലാവരും ഞാൻ പരിഗണിച്ചിരിക്കണത്. ഇത് കോണി, ഇതെന്താ കൊട, ഇതോ കണ്ണാട. അപ്പൊ എല്ലാവരും നമ്മൾ പരിഗണിച്ചിരിക്കണേ. ഞങ്ങളുടെ എല്ലാ കളറായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ വോട്ടൊക്കെ ചെയ്തില്ല ഞങ്ങൾ വോട്ടൊക്കെ ചെയ്ത് വന്നു. കുഞ്ഞോളേജ് വോട്ട് ചെയ്തില്ലേടി? അപ്പൊ ഞങ്ങളെല്ലാവരും വോട്ടൊക്കെ ചെയ്ത്. അപ്പൊ അതൊക്കെ ഓ എനിക്ക് ഒരു വരല്ലേ ഉള്ളൂ. അപ്പൊ ഒന്നെങ്കിലും ഒന്ന് നമ്മളെ പെരിയിൽ വയസ്സായത് വേണം. എന്നാൽ ഇതേമാതിരി രണ്ട് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടാ, രണ്ട് വോട്ട് ഞാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇമ്മാന്റെ വോട്ട് ഞാനാണ് ചെയ്തത്. ആരും കുത്തിക്കോലെടുത്ത് വരണ്ട കേട്ടോ മക്കളെ. വലത്തും ഇടത്തുണ്ട് റൈമ രണ്ടെണ്ണം ചെയ്തിരിക്കണ പറഞ്ഞാൽ ആരും വരില്ല. ഉമ്മാന്റെ ഒരു വോട്ട് ഞാൻ ചെയ്തിക്കണേ. അപ്പൊ ഉമ്മാക്ക് കണ്ണോപ്പറേഷൻ അല്ലേ, ഞാൻ ഉമ്മാന്റെ കണ്ണോപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിക്കാണ്ട് നിൽക്കുന്നതുകൊണ്ട് ഉമ്മാക്ക് കറക്റ്റായിട്ട് ഇങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല. അപ്പം പറഞ്ഞ് ഇത് തെളിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അതിന്റെ എല്ലാ മാമൂലുകളോട് കൂടി ഞാനാണ് ഉമ്മാന്റെ വോട്ട് ചെയ്തത്. അങ്ങനെ ഈ കൊല്ലം രണ്ട് വോട്ട് panchayat വോട്ട് ചെയ്യാൻ എനിക്ക് പറ്റി. ഇതൊരു ഓഫറല്ലേ മക്കളെ? കിട്ടിയ ഓഫർ നമ്മൾ മിസ്സാക്കില്ല. അപ്പൊ തന്നെ കൊടുത്തു, എഴുതി കൊടുത്തു, നമ്മളാണ് ചെയ്തു. അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യാ, ഒരാളെ വോട്ടും മിസ്സാക്കണ്ട. അവനാണ് ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പൊ panchayat വോട്ടാണല്ലോ, കുറെയൊക്കെ നമ്മൾ നോക്കേണ്ടത് പാർട്ടിയല്ല, കുറെയൊക്കെ നോക്കേണ്ടത് വ്യക്തിത്വമാണ്. അപ്പൊ ഞാൻ വ്യക്തിനെ നോക്കി ചെറുതായിട്ട് പാർട്ടി നോക്കിക്കണം. കാരണം നമ്മളെ നിലനിൽപ്പിനൊക്കെ ചെറുതായിട്ടുള്ള പാർട്ടി നോക്കിക്കാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് ഞാനൊരു വോട്ട് ചെയ്തിക്കണേ. ഇൻഷാ അള്ളാ അടിപൊളിയായിട്ട് വിജയിക്കട്ടെ എന്ന്.
മോഹൻലാൽ ദൃശ്യത്ത് പറഞ്ഞ മാതിരി അത് അതോടുകൂടി കുഴിച്ചു മൂടിപ്പോയി.
ആ, അത് അതോടുകൂടി കുഴിച്ചു മൂടിപ്പോയി.
ആർക്ക് ചെയ്തതെന്നുള്ളത്
അത് പിന്നെ ഇപ്പൊ ആരും പറയില്ലല്ലോ. അപ്പൊ എന്തായാലും ജയിക്കും, ജയിക്കണം, ജയിച്ചിരിക്കും. ആ വിജയാശംസകളോട് കൂടി ഞാൻ നേരുകയാണ്. അപ്പൊ ഓക്കെ, ബൈ ബൈ.